അപ്പൊ എന്താ ചേച്ചി സൗമ്യച്ചി തുടങ്ങിയല്ലേ നമ്മള്?
ആ, നമ്മുടെ പുതിയ പാഴ്സലാണ് കേട്ടോ.
ആ, പൊട്ടിക്കാൻ പോവാണ്. അവിടെ നിന്ന് തുടങ്ങല്ലേ? ഞങ്ങൾ നേരത്തെ കൊണ്ടുവന്ന പാർസൽ ഇതുപോലെ അല്ലായിരുന്നേ.
പൊട്ടിച്ചോ?
അപ്പൊ അതുകൊണ്ട് ഇതിന്റെ പൊട്ടിച്ചിട്ടുള്ള എക്സ്പീരിയൻസും ഇല്ല.
അതെ,
ഫസ്റ്റ് ടൈമാണ് ഇത്ര വലിയ പാർസൽ പൊട്ടിക്കുന്നത്. ഞങ്ങൾ കുറച്ച് കുറച്ചായിട്ട് കൊണ്ടുവന്നിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പൊ ഇത്തവണയാണ്
ഇപ്പൊ നമ്മള് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ
എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് ഇപ്പൊ നമ്മളിങ്ങനെ എത്തിക്കൊണ്ടിരിക്കുന്നു.
അതെ, ഇത്രയെങ്കിലും ആയി. ഇതൊരു പണി തന്നെയല്ലേ.
പിച്ചി പൊളിച്ചിട്ടെ ഒരു വല്ലാത്ത, അതെ, കൊണ്ടുവരേണ്ടി വരും.
സേഫായിട്ട് കൊണ്ടുവരണമെങ്കിലേ ഇത് ഇങ്ങനെയൊക്കെ പാക്ക് ചെയ്താലേ പറ്റുള്ളൂ.
അത് മാത്രല്ല, നമ്മൾ കൊണ്ടുപോയ ആ സെലക്ട് ചെയ്ത് ഞങ്ങള് ഒരുപാട് നടന്ന് ഒരുപാട് തിരിഞ്ഞിട്ടാണ്.
അതെ,
യോ, തുറന്ന് കാണുന്നതിനേക്കാളും മുമ്പ് ആകാംക്ഷയാണ് ഇതൊന്ന് കാണാനായിട്ട്.
പുതിയ പ്രൊഡക്റ്റ്.
ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. എല്ലാം എല്ലാം ബെറ്റർ ബെറ്റർ കളേഴ്സ് ആണെങ്കിലും എല്ലാം നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള കളേഴ്സുകളൊക്കെ എടുത്തിട്ടാണ് വന്നിരിക്കുന്നത്.
അതെ
എല്ലാവർക്കും കുറേ ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. ഇത്തവണ നമ്മൾ തകർക്കണം എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. കോട്ട് സെറ്റ്, ടോപ്സ് ഇഷ്ടം പോലെ കൊടുത്തിട്ടുണ്ട് എല്ലാവർക്കും. കഴിഞ്ഞ തവണ കൊടുക്കുന്നത് കുറേ പേർക്ക് കുറച്ചൊക്കെ കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത്തവണ അതിനൊന്നും ആവശ്യം വരില്ല, നമ്മൾ ഇഷ്ടം പോലെ കൊടുത്തിട്ടുണ്ട്. എത്ര കളേഴ്സാണ് കൊണ്ടുവന്നിരിക്കുന്നത് നോക്കിയൊക്കെ. എത്ര വേണമെന്നുണ്ടെങ്കിലും നമുക്ക് അവൈലബിൾ ആണ്.
അതെ, എല്ലാം നമ്മള് വെറൈറ്റി കളേഴ്സാണ് കേട്ടോ കൊണ്ടുവന്നേക്കണത്. ട്രെൻഡിങ് ആയിട്ടുള്ള കളേഴ്സും ഒക്കെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അങ്ങനെ.